ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ പൊതിച്ചോറിൻ്റെ വീഡിയോയിൽ നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടാവും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ പറഞ്ഞതുപോലെ തന്നെ വെള്ളത്തുവര വറവാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വേഗം നോക്കാം. അപ്പോൾ വെള്ളത്തുവര നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ നമുക്ക് ചെറിയ ഒരു ചെറുപയറും മണിപ്പോരയൊക്കെ വെള്ള കളറിൽ വരുന്ന ഫസ്റ്റ് നിങ്ങൾ ബോട്ടിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് ഞാൻ തലേന്ന് രാത്രി വെള്ളത്തിൽ കുതിർത്ത് വെച്ച് ഒരു ഓവർ നൈറ്റ് വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. എന്നാലും ആ ഒരു വേവ് നമുക്ക് വേവാൻ നമുക്ക് വളരെ എളുപ്പമായിരിക്കും അത്. അപ്പോൾ ഒരു ഓവർ നൈറ്റ് വെച്ചതിന് ശേഷം ഞാൻ രാവിലെ കഴുകി, നമ്മൾ ഉച്ചഭക്ഷണത്തിനാണ് എടുത്തത്. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് കഴുകി ദാ നേരെ കുക്കറിലേക്ക് ഇട്ടു. കുക്കറിലിട്ടതിന് ശേഷം പാകത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് പച്ചമുളകും കീറിയിട്ട് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഞാൻ വേവിക്കാൻ വെച്ചു. ഒരു നാല് വിസിൽ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് കുറച്ച് കടിക്കുന്നതാണ് ഇഷ്ടം. ഇങ്ങനെ എന്താ പറയുക, അധികം വെന്തുടയാതെ കുറച്ച് കടിച്ച് കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നല്ലോണം വേവിക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം, അല്ല കുറച്ച് വെന്താൽ മതിയെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ബാവക്കും എല്ലാം ഇങ്ങനെ എന്താ പറയുക, കടലൊക്കെ കഴിക്കുന്ന പോലെ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഞാനൊരു നാല് വിസിൽ മാത്രമേ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിന് ശേഷം നമുക്കത് കുക്കറിൽ നിന്ന് മാറ്റിയതിന് മാറ്റി ഞാൻ അതിന് കൂടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും വറ്റൽമുളകും ഇട്ട് ഞാൻ പിന്നെ താളിച്ചെടുത്തിട്ടുണ്ട്. താളിച്ചെടുത്തതിലേക്ക് നമുക്ക് കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളത്തുവര നേരെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വറ്റുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് ആ വെള്ളം വറ്റി വരുന്ന ആ സമയത്ത് നമുക്ക് തേങ്ങ ചേർക്കാം. തേങ്ങ ചേർക്കാൻ ഇഷ്ടമില്ലാത്ത കൂട്ടരാണെങ്കിൽ തേങ്ങ ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതോട് കൂടിയിട്ട് കുറച്ചൊന്ന് ഡ്രൈ ആക്കിയിട്ട് എടുത്താൽ മതിയാവും. അതല്ല തേങ്ങ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ നമുക്കിതിലേക്ക് തേങ്ങ ചേർക്കാം. കാരണം തേങ്ങയും കൂടി വരുമ്പോഴും ആ ഒരു ടേസ്റ്റ് ഭയങ്കരമായിട്ട് അധികമാവും അധികമാകുന്നത് പോലെ നമുക്ക് തോന്നും. സോ അതുകൊണ്ട് തന്നെ ഞാൻ തേങ്ങ ചേർക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഉള്ളി ഇടാൻ ഇഷ്ടമുള്ള കൂട്ടരാണെങ്കിൽ ഇതിലൊരു സവാള ചേർക്കാം, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ചെറിയുള്ളി ചേർക്കാം. ഞാൻ അതും ചേർത്തിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് ആ ഒരു തേങ്ങയും തുവരപ്പരിപ്പും ഒക്കെ ഒന്ന് ചേർന്ന് വരുന്ന രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റും കൂടി നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. അതിൻ്റെ വെള്ളമെല്ലാം വറ്റുന്നവരെ നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം. അതിന് ശേഷം നമുക്കൊന്നും ചെയ്യാനില്ല, നേരെ കഴിക്കാം. അപ്പോൾ അടിപൊളിയാണ് വെള്ളത്തുവര വറവ്. കറിയും ആക്കാം, കറിയുടെ വീഡിയോ ഞാൻ വേറൊരു ദിവസം ചെയ്തിട്ടിടാം കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്ക് വളരെയധികം നല്ലതാണ്. അപ്പം ഞാനിത് ആയ ഇതായ ആ ഒരു സമയം തന്നെ മോൻ ചോദിച്ച് വന്നപ്പോൾ കുറച്ചൊരു പാത്രത്തിലെടുത്ത് ഞാൻ നേരെ മോന് കഴിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ പൊതിച്ചോറിൽ ഞാനിത് ഇൻക്ലൂഡ് ചെയ്തതെന്നേ ഉള്ളൂ. എനിക്കിഷ്ടമുള്ളത് കൊണ്ടും ഏട്ടനും മാവൊക്കെ ഇഷ്ടമുള്ളത് കൊണ്ടും ഞാൻ ഇൻക്ലൂഡ് ചെയ്തതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വെള്ളത്തുവര വറവ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി റെസിപ്പിയായിട്ട് ഞാൻ വരും നിങ്ങളുടെ അടുത്തേക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്തൊരു പുതിയ റെസിപ്പിയായിട്ട് കാണാം. അതുവരേക്കും ബൈ, ടാറ്റാ, thank you.